നിമിഷ പ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിലൂടെ മുഹമ്മദ് നബിയുടെ സന്ദേശമാണ് നടപ്പായതെന്ന് കാന്തപുരം AP Abubakar Musliyar. വധശിക്ഷയ്ക്ക് മാപ്പ് നൽകാൻ ഇസ്ലാം പറയുന്നുണ്ടെന്ന് കുടുംബങ്ങളെ ബോധ്യപ്പെടുത്തി. യമനിലെ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച സുന്നി പണ്ഡിതൻ കേരളത്തിലെത്തുമെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ 24നോട് പറഞ്ഞു. 24 എക്സ്ക്ലൂസീവ്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷത്തിന് തുടക്കമാകുമ്പോഴാണ് കാന്തപുരം AP Abubakar Musliyar മനസ്സ് തുറന്നത്. നബിയുടെ സന്ദേശമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നടപ്പിലായതെന്ന് കാന്തപുരം തുറന്നു പറഞ്ഞു.
അതെ, അത് ഞാൻ പറഞ്ഞ ആ സന്ദേശത്തിൻ്റെ ഭാഗമാണല്ലോ. ഇസ്ലാമിൻ്റെ നിയമം അങ്ങനെയാണ്. ഒരു കൊലക്കുറ്റം ചെയ്ത ആൾക്ക് മാപ്പ് ചെയ്ത് കൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട്.
കൊന്നവരോട് ഇരയുടെ കുടുംബത്തിന് മാപ്പ് നൽകാമെന്ന് ഇസ്ലാമിൽ വ്യവസ്ഥയുണ്ട്. മതം നോക്കാതെ എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. തെറ്റു ചെയ്തവരോട് പൊറുക്കാനും പറഞ്ഞു. ഇത് യമനിലെ കുടുംബത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ് ഫലം കണ്ടതെന്ന് കാന്തപുരം സൂചന നൽകുന്നു.
ഇത് ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന്, കോർട്ടിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കുടുംബങ്ങൾക്ക് വല്ല സംഭാവനയും നൽകിക്കൊണ്ട് അവർ ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ ഒഴിവാക്കാനുള്ള അധികാരം ഇസ്ലാമിന് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇത്തരത്തിൽ മതം നോക്കാതെയുള്ള സഹായങ്ങൾ എല്ലാവരും ചെയ്യണമെന്നും ആരെയും അറിയിക്കാതെയാണ് താൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുള്ളതെന്നും കാന്തപുരം പറഞ്ഞു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ഈ വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുകയായിരുന്നുവെന്നും കാന്തപുരം മനസ്സ് തുറന്നു. മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനാഘോഷങ്ങൾക്കാണ് ഗ്രാൻഡ് മസ്ജിദിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ തുടക്കമായത്. ക്യാമറമാൻ അബിദ് കല്ലായിക്കൊപ്പം ദീപക് ധർമ്മടം, 24 കോഴിക്കോട്.